അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തന്റെ കരിയർ തീർന്നെന്ന് സംശയിച്ചവർക്ക് രണ്ടാം ഏകദിനത്തിൽ ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma. സിക്സറുകളുടെ എണ്ണത്തിൽ വമ്പൻ റെക്കോർഡ് കുറിച്ചാണ് ഹിറ്റ്മാൻ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നത്. നേരത്തെ നാഗ്പൂരിലെ ആദ്യ ഏകദിനത്തിലും അതിനു മുമ്പ് രഞ്ജി ട്രോഫിയിലും ഓസ്ട്രേലിയയുമായുള്ള ടെസ്റ്റ് പരമ്പരയിലുമെല്ലാം ബാറ്റിംഗിൽ രോഹിത് ഫ്ലോപ്പായി മാറിയിരുന്നു. ഇതോടെ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ തീർന്നെന്നും കളി മതിയാക്കാൻ സമയമായെന്നുമെല്ലാം വിമർശകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഏകദിനത്തിൽ തന്റെ സുവർണകാലത്തെ ഓർമ്മിപ്പിക്കും വിധത്തിൽ മികച്ച ടൈമിങ്ങോടെ ഷോട്ടുകൾ പായിക്കുന്ന രോഹിത്തിനെയാണ് ക്രീസിൽ കണ്ടത്. ഏകദിനത്തിലെ സിക്സർ വേട്ടയിൽ യൂണിവേഴ്സൽ ബോസ് എന്നറിയപ്പെടുന്ന മുൻ വെസ്റ്റ് ഇൻഡീസ് മുൻ ഇതിഹാസം ക്രിസ് ഗെയിലിന്റെ വമ്പൻ റെക്കോർഡാണ് ഈ കളിയിൽ rohit sharma തകർത്തിരിക്കുന്നത്. ഏകദിനത്തിൽ ഏറ്റവുമധികം സിക്സറുകൾ വാരിക്കൂട്ടിയ രണ്ടാമത്തെ താരമെന്ന റെക്കോർഡ് നേരത്തെ ഗെയിലിന് അവകാശപ്പെട്ടതായിരുന്നു. ഇതാണ് രണ്ടാം ഏകദിനത്തിൽ രോഹിത് തിരുത്തിയിരിക്കുന്നത്. 331 സിക്സറുകളാണ് ഏകദിനത്തിൽ നേരത്തെ ഗെയിലിന്റെ പേരിലുണ്ടായിരുന്നത്. ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം അങ്കത്തിൽ ഇറങ്ങുമ്പോൾ ഇത്ര തന്നെ സിക്സറുകൾ അടിച്ച് അദ്ദേഹത്തിനൊപ്പം റെക്കോർഡ് പങ്കിടുകയായിരുന്നു ഹിറ്റ്മാൻ. റൺ ചേസിന് ഇറങ്ങിയ ഇന്ത്യക്കായി പേസർ അറ്റ്കിൻസൺ എറിഞ്ഞ കളിയിലെ രണ്ടാമത്തെ ഓവറിൽ തന്നെ ആദ്യത്തെ സിക്സർ പായിച്ച് ഗെയിലിനെ രോഹിത് ഓവർടേക്ക് ചെയ്തു. ഓവറിലെ നാലാമത്തെ ബോളിൽ ഫോർ അടിച്ചാണ് അദ്ദേഹം ഫോം വീണ്ടെടുക്കുന്നതിന്റെ സൂചനകൾ നൽകിയത്. തൊട്ടടുത്ത ബോളിൽ കിടിലനൊരു സിക്സർ പറത്തിയ രോഹിത് ഇത് ശരിവെക്കുകയും ചെയ്തു. മിഡ് വിക്കറ്റിന് മുകളിലൂടെയാണ് കൈക്കുഴ കൊണ്ടുള്ള മനോഹരമായ ഒരു ഫ്ലിക്കിലൂടെ അദ്ദേഹം സിക്സർ കണ്ടെത്തിയത്. ഇതോടെ 332-ാമത്തെ ഏകദിന സിക്സറുമായി ഗെയിലിനെ പിന്തള്ളി ഓൾ ടൈം ലിസ്റ്റിൽ രോഹിത് രണ്ടാം സ്ഥാനത്തേക്കും ഉയർന്നു. അതിനുശേഷം രണ്ട് സിക്സറുകൾ കൂടി അദ്ദേഹം സ്വന്തം പേരിലേക്ക് ചേർത്തു കഴിഞ്ഞു. പാകിസ്ഥാന്റെ മുൻ ഇതിഹാസവും വെടിക്കെട്ട് ബാറ്ററുമായ ഷാഹിദ് അഫ്രീഡി മാത്രമാണ് ഇനി രോഹിത്തിന് മുന്നിലുള്ളത്. 351 സിക്സറുകളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. രോഹിത്തിന്റെ സിക്സറുകൾ 334-ലെത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ അഫ്രീഡിയെ മറികടന്ന് ഏകദിനത്തിലെ സിക്സർ കിങ്ങായി ഹിറ്റ്മാൻ മാറിയേക്കും. രോഹിത് ഇപ്പോൾ 50 കടന്ന് മുന്നേറുകയാണ്.